ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് what is in my ബാഗാണ് ചെയ്യാൻ പോകുന്നത്. എന്റെ ബാഗിൽ, അതായത് വർക്കിന് പോയി വന്നിട്ടാണുള്ളത്. അപ്പം ഇന്ന് സാറ്റർഡേ ആണ്, ഒരു വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടല്ലോ. അപ്പം നമ്മളെ ബാഗിൽ എന്തൊക്കെയാണുള്ളതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഞാൻ കാണിച്ചില്ലേ, വീഡിയോ ചെയ്തില്ലായിരുന്നോ? മീഷോ ഒന്ന് പർച്ചേസ് ചെയ്ത ബാഗാണിത്. ഈ ബാഗ് മുന്നൂറ്റി സംതിങ് റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഈ ബാഗിൽ ഇതാ വലിയൊരു ബാഗുമായിട്ടാണ് ഞാൻ പോണത്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്കിപ്പോൾ കാണാം. ഫസ്റ്റ് കളിയിൽ സ്റ്റുഡിയോന്ന് തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മേടിച്ചൊരു സ്പ്രേ ഉണ്ട് ഗൈസ്. അടിച്ചാൽ മാത്രം മണം വരുന്നൊരു സ്ട്രോബെറിയാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഓക്കെ, ഒരു സ്പ്രേ ഉണ്ട്. ഇത് അത്യാവശ്യ ഘട്ടങ്ങൾ, അതായത് ഞാൻ പെട്ടെന്ന് രാവിലെ വർക്കിന് പോകുമ്പോൾ സ്പ്രേ അടിക്കാൻ മറന്നു പോകും. അപ്പോൾ അവിടെ എത്തിയിട്ടാണ് ഓർക്കുക. അന്നപ്പം അടിക്കാനുള്ള സ്പ്രേ ആണിത്. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ എന്റെ സ്പ്രേ. ആ ഇത് ഓരോ കണക്ക്, ഓരോ ബില്ലോ, ആ ഒരു ബില്ല, ഇതെന്തിന്റെയോ ബില്ലാണ്, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളതൊന്നല്ല, എന്നാൽ ഞാൻ സൂക്ഷിച്ച് വെക്കും. പിന്നെ രണ്ട് ബുക്കുണ്ട്. ഇത് ഓഫീസിൽ നിന്ന് കിട്ടുന്നതാണ്, ഫ്രീ കിട്ടുന്ന കാരണം ഞാൻ ഒഴിവാക്കാറില്ല. ഇത് രണ്ടും എടുത്തോണ്ട് ഇങ്ങ് പോന്നു. ഒന്നുമില്ല, എന്റെ ചില്ലറ ചില്ലറ കണക്കുകളൊക്കെ എഴുതി വെക്കാനുള്ള ഒരു രണ്ട് ബുക്ക് ബുക്കിന്റെ അടിയിൽ വെക്കാം. ഡെയിലി കണക്കും കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി വെക്കുമല്ലോ, എക്സ്പെൻസസ്, അതിന് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന രണ്ട് ബുക്ക്. ഗൈസ്, ഈ ബാഗിൽ അത്രയേ ഉള്ളൂ കേട്ടോ. അല്ല, ഇനിയുണ്ട് ഒരു പേനയുണ്ട്, അത് ഇത് എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇത് കണ്ടോ, ജലദോഷം വരുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ് ഇൻഹേലർ. ആ കഴിഞ്ഞ പനി വന്ന മുതൽ ഇതിന്റെ കൂടെ ഉണ്ട്, എന്റെ സ്വന്തമാണ്. അപ്പം ആ ആ കള്ളിയിലുള്ളത് കഴിഞ്ഞു. ബാഗിന് ടോട്ടല് മൂന്ന് കള്ളികളാണ് ഉള്ളത്. ആ ഇതിൽ ഫസ്റ്റ് തന്നെ ഉള്ളത് ചാർജറാണ് കേട്ടോ. ഐഫോൺ ആയത് കാരണം എപ്പോഴും ചാർജർ കൂടെ കൊണ്ട് നടക്കും, ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് ചാർജർ ഉണ്ട്. പിന്നെ ഇത് കണ്ട ഇറുക്കി, അത് ഓഫീസിൽ മുടി അയച്ചിട്ട് പോകില്ലേ, അപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ ഇടയ്ക്കിടന്ന് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. അത് കാരണം നമ്മൾ കയ്യിൽ കൊണ്ടെടുക്കുന്നതാണ് ഈ ഇറുക്കി. ഇപ്പോൾ യൂസ്ഫുൾ ആയില്ലേ, കണ്ട, നമുക്ക് വെറുതെ മുടി കെട്ടിയിടാം. ഓക്കെ, പിന്നെ ഒരു പേഴ്സ് ഉണ്ട്. ഇനി ഈ പേഴ്സിന്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് കാണാം. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. പിന്നെ ഒരു എന്റെ ആധാർ കാർഡ്, ഇത് കാണിക്കാൻ പറ്റില്ല, അത്രയും വീക്ക് ഫോട്ടോയാണ്. പിന്നെ ചെറിയൊരു അത്തറുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യ ഘട്ടങ്ങൾ, നല്ല മണമാണ്. എൺപത് രൂപയുള്ളൂ ഇത്രയുള്ള ഒരു മില്ലിക്ക്. പിന്നെ കുറച്ച് പൈസ, അത്യാവശ്യ ഘട്ടങ്ങൾ നമുക്ക് യൂസ് ചെയ്യാനുള്ള ചില്ലറ പത്ത് രൂപ. അങ്ങനെ ഇതൊക്കെ ചില്ലറ പൈസയാണ്. ഇതൊക്കെ ഞാൻ വെറുതെ കൊണ്ട് നടക്കണം. ഈ പേഴ്സിൽ അതേ ഉള്ളൂ. ഇതെന്റെ ക്യാഷൊക്കെ ഇടുന്ന പേഴ്സായിട്ട് ഞാൻ കൊണ്ടു നടക്കും. ഇതിവിടെ തന്നെ നിന്നോട്ടെ. അപ്പം ഇത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഉള്ളതൊരു ഡയറി ആട്ടോ. ഇത് എനിക്ക് ഓരോ ഹോസ്റ്റലിലെ കാര്യങ്ങൾ എഴുതി വെക്കാനും ഹോസ്റ്റലിലെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെക്കാനുള്ളൊരു ഡയറി. ഇത് ഞാൻ കൂടെ കൊണ്ടു നടക്കും.
പിന്നെയുള്ളത് എൻ്റെ വാച്ച്. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും എടുക്കാനൊക്കെ മറന്നുപോയില്ലേ, എനിക്ക് അധികം വാച്ചൊക്കെ കെട്ടാൻ മറന്നു പോകും. അത് കാരണം ഇത് ബാഗിലെടുത്ത് വെക്കണതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിലോ എവിടെയെങ്കിലും പോകേണ്ട സമയത്തോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു വാച്ച്. പിന്നെ രണ്ട് മൂന്ന് പേപ്പേഴ്സ് ഉണ്ട്, ചുമ്മാ ഞാൻ കൊണ്ട് നടക്കുന്നതാണ്. ആ പിന്നെ മെയിനായിട്ട് പറയുന്നത് ലിപ്സ്റ്റിക്ക്. ഇത് തീർന്നു പോയി, ഇതിനകത്ത് സാധനം തീർന്നു പോയി. രണ്ടാമത് ഓർഡർ ചെയ്തു, അത് വന്നില്ല. അത് ഇന്ന് വന്നിട്ടുണ്ട്. അത് ഞാൻ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കാം. ഇത് ഞാൻ പർപ്പിളിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇത് കഴിഞ്ഞു, ഇത് ചാടാൻ പോവുകയാണ്. പക്ഷേ ചാടൂല ഞാൻ, ഇത് ബാഗിൽ തന്നെ ഉണ്ടാവും എപ്പോഴും. അങ്ങനെയാണ്, ഒന്നും ഒഴിവാക്കാറില്ല. പൈസ കൊടുത്ത് മേടിച്ചിട്ടില്ല, കുപ്പിയിൽ തന്നെ കളയുമെന്ന് വിചാരിക്കും ഗൈസ്. പിന്നെയുള്ളത് ബിസ്ക്കറ്റാണ്. ഇത് പിന്നെ എൻ്റെ ഫ്രണ്ട് എനിക്ക് തിന്നാൻ വേണ്ടി കൊണ്ടു തന്നെയാണ്. ഇത് ഏകദേശം കാലിയായി. ഓരോ ദിവസം ഞാൻ രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. അങ്ങനെ രണ്ട് ബിസ്ക്കറ്റാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. അപ്പോൾ ആ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റാണിത്. ആ പിന്നെ കണ്ടോ, പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്. ഇത് ആൽമണ്ടിൻ്റെ ഒരു ഡാർക്ക് ചോക്ലേറ്റ് ആണ്. കഴിഞ്ഞില്ല, ഇതിനകത്തുണ്ട്, പകുതി തിന്നതാട്ടോ. ഓഫീസിൽ നിന്ന് ആരും കാണാതെ കുറച്ച് കുറച്ച് തിന്നുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. എന്തായാലും തുറന്നേരാം. ഒന്ന് ഫുള്ളും തിന്നാനുള്ള ചോക്ലേറ്റ് ഇതിനകത്തുണ്ടാവും. കണ്ടില്ല എൻ്റെ ഓഫീസ് ഫോണ് ഒന്നാണ് എടുത്തോണ്ട് വരും. ഓഫീസ് ഫോണുണ്ട്. പിന്നെ ഇത് ചീപ്പ്, നമുക്ക് മുടിയൊക്കെ ചെയ്യാനായിട്ടുള്ള ചീപ്പൊപ്പം കൊണ്ട് നടക്കും. അപ്പം ആ കളി കഴിഞ്ഞു. ഓഫീസിൻ്റെ ചാവി കഴിഞ്ഞു ഗൈസ്. ഇനിയൊന്നുമില്ല, ബാലൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് ഞാൻ കൊണ്ട് നടക്കുന്നത്. ബോയ്സൊക്കെ പറയില്ലേ മേക്കപ്പിൻ്റെ ബോക്സാണ്, അങ്ങനത്തെ ഒന്നുമില്ല. ആകെ സ്പ്രേ മാത്രമേ ഞാൻ കൊണ്ട് നടക്കാറുള്ളൂ, അതിനാണൊന്നുമില്ല. അപ്പോൾ എടുത്ത സാധനങ്ങളൊക്കെ മുഴുവൻ എടുത്ത് വെച്ചതിന് ശേഷം കാണാം. ഈ നെക്സ്റ്റ് വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള കുഞ്ഞ് മേക്കപ്പ് ബോക്സ് ഇല്ലേ, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെയാണെങ്കിലേ ഞാൻ ഇങ്ങനെയുള്ള ഓരോ കണ്ടന്റുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ. ഇനി മുതൽ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ നോക്കാം. നല്ല ടേസ്റ്റുള്ള ചോക്ലേറ്റ് ആയതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.